Pushpa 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 two Pushpa ടുവിനെ പറ്റി പറയുമ്പം ഞാൻ സത്യം പറഞ്ഞ എനിക്കൊരു ചമ്മലുണ്ട് കേട്ടോ. പുഷ്പയെ പറ്റി ഞാൻ റിവ്യൂ പറഞ്ഞേക്കുന്നത് വളരെ മോശം അഭിപ്രായമായിരുന്നു പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന് ആദ്യത്തെ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മളും റിവ്യൂ ഇട്ടായിരുന്നു. പിന്നെ നമ്മൾ മിക്കവാറും മലയാളത്തിലെ പ്രമുഖ റിവ്യൂവർമാരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ റിവ്യൂ കറക്റ്റ് തന്നെയാണ്, ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അതുപോലെ ജനങ്ങളുടെ അഭിപ്രായം കേട്ട് കഴിഞ്ഞപ്പോഴും ആർക്കും അങ്ങോട്ട് തൃപ്തി വന്നിട്ടില്ല. പ്രത്യേകിച്ച് അല്ലു അർജുൻ്റെ കട്ട ഫാൻസൊന്നും ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. മിക്കവാറും അന്തിച്ചർച്ചകളിലൊക്കെ അതൊരു വിഷയമായി മാറിയായിരുന്നു. പല പ്രമുഖരും വന്ന് സംസാരിക്കുന്നുണ്ട് പുഷ്പയെ പറ്റി. അപ്പോഴേ നമ്മൾ ഇതൊരു മോശപ്പെട്ട പടം ആണെന്ന് നമ്മുടെ റിവ്യൂവിനോട് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായങ്ങൾ തന്നെയാണ് പലരും പറഞ്ഞത്. നമ്മൾ വലിയ റിവ്യൂവറൊന്നും അല്ല പറഞ്ഞത്. പക്ഷേ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ പടം കണ്ടുപിടിക്കുമ്പോൾ തലവേദന മാറിയ സമയമില്ല. അതുപോലെ നമുക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ ഒരു പടം കാണാൻ പോകുമ്പോൾ അതിൻ്റെ ട്രെയിലറും അതുപോലെ പോസ്റ്ററും ഒക്കെ കാണുമ്പോൾ നമ്മളുടെ അതുപോലെ പുഷ്പ വണ്ണിൻ്റെ ഒരു അങ്ങവറുണ്ട്. അപ്പം എപ്പോഴും ഇടിയും സ്റ്റൈലും അതുപോലെ അടിപൊളി സംഭാഷണങ്ങളും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു പടം നമ്മളോരോ പടം കാണുമ്പോൾ പോകുമ്പോൾ അറിയാമല്ലോ, അത് നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് അനാവശ്യമായ സെൻറ്റിമെൻറ്റ്സും ഒക്കെ ഇടിച്ചു കയറ്റി കഴിഞ്ഞപ്പം ആ പടം തന്നെ മാറിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ ഈ റിവ്യൂ പറഞ്ഞതൊന്നും സിനിമയെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് ദിവസത്തെ കളക്ഷൻ നമുക്ക് അറിയുമ്പം ഞെട്ടിപ്പോകുന്നത്. ഏകദേശം ആദ്യ ദിന കളക്ഷൻ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് കോടി രൂപയ്ക്ക് മുകളിൽ നേടിയെന്നൊക്കെ പറയുമ്പോഴേ കോടിക്കൊന്നും ഒരു വിലയില്ല എന്ന് തോന്നി. കാരണം കേരളത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വലിയൊരു വിജയമായി കണ്ടിരുന്ന ടർബോ ജോ, മമ്മൂട്ടിയുടെ ചിത്രം ടർബോ, ആ ചിത്രത്തിൻ്റെ കളക്ഷൻ ആദ്യ ദിന കളക്ഷൻ ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു. അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ദിന ഏറ്റവും വലിയ കളക്ഷൻ. അത് ഈ പുഷ്പ ടു തിരുത്തി ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയായിട്ട് മാറ്റി എന്നുള്ളതാണ്. പോസിറ്റീവ് ഇനി ഇത്രയും നെഗറ്റീവ് വന്നപ്പോഴാണ് ഇത് നേടിയെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ഓടിയനെ ഓർമ്മിപ്പിക്കുന്നു. ഓടിയൻ എന്ന് പറയുന്ന ചിത്രം ഭയങ്കര ഹൈപ്പിൽ വന്ന ചിത്രമായിരുന്നു. പ്രത്യേകിച്ച് ഹർത്താൽ ഉള്ള ഒരു ദിവസം കൂടാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര കളക്ഷൻ നേടുമെന്ന് വിചാരിച്ചെങ്കിലും ആദ്യ ദിനം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞു. പക്ഷെ ആ ചിത്രം ഇപ്പം ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്രയും നെഗറ്റീവ്. കാരണം അത്രയും ഹൈപ്പായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ച ഭയങ്കര ഇടിപ്പടമായിരുന്നു. മോഹൻലാലിൻ്റെ ഒടിയൻ്റെ പറ്റിയാണ് പറയുന്നത്.
പക്ഷെ തിയേറ്ററിൽ വന്നു കഴിഞ്ഞപ്പം ജനങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ പോലെയുള്ളൊരു ചിത്രമല്ല, ഒരു കുടുംബ പശ്ചാത്തലമുള്ളൊരു കഥയൊക്കെ പറഞ്ഞു പോയപ്പോൾ ആൾക്കാർ പ്രതീക്ഷിച്ച രീതി കിട്ടിയില്ല. അങ്ങനെ നെഗറ്റീവ് വന്നു. ഏകദേശം ആദ്യ ദിന കളക്ഷൻ പത്തും പന്ത്രണ്ടും കോടിയും കിട്ടേണ്ടത് പിന്നെ ഏഴ് കോടി എങ്ങാണ്ടുമായിട്ട് അതിൻ്റെ കളക്ഷൻ റെക്കോർഡ് ഇപ്പോഴും ആറ് കൊല്ലമായിട്ട് തകർക്കാൻ ഒന്നിനും പറ്റിയിട്ടില്ല എന്നുള്ളൊരു വേറൊരു സത്യമാണ്. എന്നാലും അതുപോലെ തന്നെ ഏകദേശം ഇതും ഒരു എട്ട് കോടിയൊക്കെ പ്രതീക്ഷിച്ചാണ് ആദ്യ ദിന കളക്ഷൻ. പക്ഷെ നെഗറ്റീവ് വന്നുകൊണ്ടാവും ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ കേരള കളക്ഷൻ ഇത് ഒതുങ്ങി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ആന്ധ്രാപ്രദേശിൽ എഴുപത്തേഴ് കോടിയോളം ഇത് നേടി. കർണാടക പതിനാറ് കോടി അറുപത് ലക്ഷം, തമിഴ്നാട് പതിനൊന്ന് കോടി ഇരുപത് ലക്ഷം, കേരള ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം, റെസ്റ്റ് ഓഫ് ഇന്ത്യ എഴുപത്തൊമ്പത് കോടി അമ്പത് ലക്ഷം, ഓവർസീസായിട്ട് അറുപത് അറുപത്താറ് കോടി, ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടിക്കടുത്തങ്ങാട്ടേ വരുന്നുള്ളൂ ഈ കണക്ക് പ്രകാരം. പക്ഷേ ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയോളം നേടി എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അത് ആദ്യ ദിന കളക്ഷനാണ് നോക്കുന്നത്. രണ്ടാം ദിവസം വന്നു കഴിഞ്ഞപ്പോഴും ഇത്രയും നെഗറ്റീവ് ഉണ്ടായിട്ടും കേരളത്തിൽ തന്നെ വൻ വിജയമായി മാറി ചിത്രം. ഏകദേശം രണ്ട് ദിവസം കൊണ്ട് തന്നെ എട്ട് ഒമ്പത് കോടി രൂപയ്ക്കടുത്ത് ഇത് നേടും എന്നാണ് പറയുന്നത്, ശനിയാഴ്ച കളക്ഷൻ കൂടെ നേടുമ്പോൾ. അതുപോലെ ഇന്ത്യയിലൊട്ടാകെ ഏകദേശം നൂറ്റമ്പത് കോടി ഇരുന്നൂറ് കോടിക്കടുത്ത് റേഞ്ചിലെത്തും എന്ന് പറയും. അപ്പം ഏകദേശം രണ്ട് ദിവസം കൊണ്ട് തന്നെ നാനൂറ് കോടി കവർ ചെയ്യും. നാനൂറ് കോടി, കോടിയുടെ കണക്കാണ് ഞാൻ പറയുന്നത്, നാനൂറ് കോടി രണ്ട് ദിവസം കൊണ്ട് ഒരു സിനിമ നാനൂറ് കോടിക്കടുത്ത് നേടിയെന്ന് പറയും. നാനൂറ് കോടിയോ അതിന് മുകളിലോ നേടും എന്ന് പറയുമ്പോഴത്തേന് പുഷ്പയുടെ ലെവലൊന്നും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ നമുക്കൊരു ചമ്മലുണ്ട്, നമ്മൾ ഈ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ ഒരു ചിത്രം ഇത്രമേൽ കൊളുത്തും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പിന്നെ എനിക്കൊരാശ്വാസം, എന്നെക്കാൾ തലതൊട്ടപ്പന്മാരായ പല റിവ്യൂവർമാരും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് അവരുടെ അഭിപ്രായവും തെറ്റിപ്പോയി. അഭിപ്രായങ്ങൾ തെറ്റിപ്പോയിട്ടില്ല, എൻ്റെ നിലപാടുകൾ അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഞാൻ അതിനകത്ത് പ്രത്യേക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു പക്ഷേ മലയാളികൾക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം, പക്ഷേ അന്യഭാഷകളിലൊക്കെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു ചിത്രം തന്നെയാണ്, വൻ കളക്ഷൻ നേടാനുള്ള ഒരു സാധ്യതയാണ്. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അതെൻ്റെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിനകത്ത് ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ മാത്രമേ ഈ നെഗറ്റീവ് റിവ്യൂ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു റിവ്യൂ പറഞ്ഞവരാരും തന്നെ പോസിറ്റീവായിട്ട് ആരും പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. അതുപോലെ ചിത്രം കണ്ടിറങ്ങുന്നവരുടെ അഭിപ്രായം തിരക്കിയപ്പോഴും ആരും പോസിറ്റീവ്, പ്രത്യേകിച്ച് അല്ലു അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഫാൻസ് ഉണ്ട്, അവർ പോലും ഒരു പോസിറ്റീവ് അഭിപ്രായം പറയുന്നതായിട്ട് നമ്മൾ കേട്ടില്ല.
അത്രമേൽ തകർന്ന ഒരു ചിത്രമായിട്ടാണ് പുഷ്പയെ നമ്മൾ കണ്ടെങ്കിലും പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിൽ യാതൊരു തകർച്ചയും ഇത് നേരിട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഒരുപക്ഷെ പോസിറ്റീവ് കിട്ടിയിരുന്നെങ്കിൽ ഇതൊക്കെ അപ്പുറത്തേക്ക് മാറാം, ചിലപ്പോൾ ഒരു അഞ്ഞൂറ് കോടിക്കൊക്കെ മുകളിൽ ഇപ്പം മാറിയേനെ. ഏതായാലും അന്യഭാഷകളിലൊക്കെ ഇത് പോസിറ്റീവ് റിവ്യൂ ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും മണിക്കൂറിന് ഒരു ലക്ഷം ടിക്കറ്റിനടുത്ത് വിറ്റ് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവില്ലേ? അതാണ് അവസ്ഥ. ഓരോ മണിക്കൂറിലും ഒരു ലക്ഷം രൂപ ടിക്കറ്റിനടുത്ത് വിറ്റ് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ പുഷ്പ ടു വൻ വിജയത്തിലേക്ക് നേടുന്നു. നിശ്ചയമായിട്ടും ഇതൊരു ആയിരം കോടിയൊക്കെ നിഷ്പ്രയാസം മറികടക്കും എന്ന് തോന്നുന്നു ഒരാഴ്ച കൊണ്ട്. ഇനി ശനിയും ഞായറുമാണ് വരുന്നത്. ശനിയും ഞായറും ഒക്കെ വൻ വിജയമായി മാറും. ഏകദേശം അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ശനിയും ഞായറും കൊണ്ട് തന്നെ മാറും. അഞ്ഞൂറല്ല അറുന്നൂറൊക്കെ എത്താൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച കടക്കുമ്പോൾ ഒരു പക്ഷേ ആയിരം കോടി നിഷ്പ്രയാസം കടക്കും. പിന്നെ എത്ര ചെന്ന് നിൽക്കുമെന്നുള്ളത് മാത്രമേ നമ്മൾ അറിയാനുള്ളൂ അല്ലേ? ആ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സംവിധായകനെയായിരുന്നു നമ്മൾ പലരും കുറ്റപ്പെടുത്തിക്കൊണ്ട്. സുകുമാർ എന്ന് പറയുന്ന സംവിധായകൻ എന്ത് കാര്യത്തിന് ഈ പടം എടുത്തു? അതുപോലെ ആദ്യ ചിത്രം പുഷ്പ വൺ വൻ വിജയം നേടി, എന്തിന് രണ്ടാം ഭാഗം എടുത്തു എന്നൊക്കെ നമ്മൾ കളിയാക്കി. പക്ഷേ ഇത് മൂന്നും നാലും ഒക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പം ഈ കളക്ഷൻ കണ്ടപ്പോൾ തോന്നുന്നത്. അപ്പം അതുപോലെ തന്നെ അന്യഭാഷ പ്രേമികൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പം നമ്മളെ റിവ്യൂവർമാരൊക്കെ ഒരു അല്പം ജാള്യതയുണ്ടോ? ഏയ്, ജാള്യത വരാൻ കാരണമൊന്നുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റിയിട്ടുണ്ട്. ഇത് ഒരു ഇപ്പോഴും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു കൂതറപ്പടം എന്നുള്ള രീതി തന്നെയാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. കാരണം അത് പറയാനുള്ളൊരു കാരണം, നമ്മൾ വലിയ പ്രതീക്ഷയില്ല. പുഷ്പ വൺ കണ്ട പ്രതീക്ഷയാണ് പോകുന്നത്. എപ്പോഴും ഇടിയും നല്ല സ്റ്റൈലും ഡയലോഗുകളും അതുപോലെ ട്വിസ്റ്റും ഒക്കെ പ്രതീക്ഷിച്ച് പോയപ്പോൾ കഴിഞ്ഞപ്പം വളരെ സെൻറ്റിമെൻറ്റ്സും ഒക്കെ ആയിട്ട് ഒരുമാതിരി ലാഗടിക്കുന്ന രീതിയിലൊരു പടം പറഞ്ഞു പോയപ്പോഴേ നമ്മൾ ആ പ്രതീക്ഷ പങ്കുവെച്ചു എന്നുള്ളതാണ്. ആ പ്രതീക്ഷ തകർന്നു പോയി. പക്ഷേ അതൊന്നും കളക്ഷനെ ബാധിച്ചിട്ടില്ല എന്നറിയുമ്പോഴും നല്ല സന്തോഷമുണ്ട്. കാരണം ഒരു ചിത്രം പോലും പരാജയപ്പെടരുത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ കോടികളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്കല്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് അല്ലേ? ആ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. എന്നാലും പുഷ്പ വൻ വിജയമായി തീരട്ടെ. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വൻ വിജയമായി തീരട്ടെ. എല്ലാ സിനിമകളും വിജയിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. എല്ലാ പടങ്ങളും വിജയിക്കട്ടെ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.